കേരളത്തിലെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമായി തെരുവു നായ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ആശങ്ക ഉയർത്തുന്ന സാഹചര്യമാണ് നമുക്കിന്നുള്ളത്. തെരുവുനായ ആക്രമണത്തിന്റെ വാർത്തകൾ പത്രമാധ്യമങ്ങളിൽ ഇടം പിടിക്കാത്ത ദിവസങ്ങൾ ചുരുക്കമാണ്. അത്തരമൊരു തെരുവുനായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഇതാ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നു. അമ്മോ, ആ നീ ഇവിടെ ഇരിക്കുക. ഇതുവരെ ടൂറിങ് കഴിഞ്ഞില്ലേ? സ്കൂളിൽ പോവാൻ നേരായി. നീ സ്കൂളിൽ പോയിട്ട് വേണം എനിക്ക് പണിക്ക് പോവാൻ. ഷോ, ഇന്നാ വാർഡന്റെ വായിലിരിക്കണതെല്ലാം കേക്കൂലോ എൻ്റെ ഈശ്വരാ. പോയി ഒരുങ്ങു മോളെ. അല്ല, നീ ഒന്ന് സങ്കടപ്പെട്ടിരിക്കണേ, എന്ത് പറ്റി മോളെ? ഇന്നെന്റെ ബർത്ത്ഡേ ആയിട്ട് അമ്മ എനിക്ക് മിഠായി വാങ്ങിച്ചു തന്നില്ലല്ലോ. അന്ന് ഞാൻ സ്കൂളിൽ പോവില്ല. അമ്മയുടെ പൊന്നു മോളല്ലേ, കരയല്ലേ. അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് മോൾക്കറിയില്ലേ? എത്ര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലും ആ വാർഡൻ മാസാവസാനല്ലാതെ ഒരു പത്ത് പൈസ തരില്ല. നമ്മുടെ കഷ്ടപ്പാടൊന്നും അയാളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ പൊന്നു മോൾ അതുകൊണ്ട് കരയല്ലേ. അമ്മ അമ്മേ, നമ്മുടെ കഷ്ടപ്പാട് എന്നാ ഒന്ന് മാറുന്നത്? മോള് നന്നായി പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറും. പിന്നെ ഗായത്രിയുടെ മാളൂൻ്റെ ഇപ്പൊ പോകാവൂ, തനിച്ച് എവിടേക്കും പോകരുത് കേട്ടോ. സ്കൂൾ പരിസരത്ത് എല്ലാം നായശല്യമാ, സൂക്ഷിക്കണേ. ശരി അമ്മേ. അമ്മോ, നീ വരില്ലേ? ഇപ്പൊ വരാം ഗായത്രി. അമ്മോ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? ഇന്നെന്റെ ബർത്ത്ഡേ ആയിരുന്നു, അമ്മ എനിക്ക് മിഠായി വാങ്ങിച്ചെന്നില്ല. അമ്മയുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല. അയ്യേ, അതിനെ കരയണേ. എൻ്റെ അച്ഛൻ്റെ നിറയെ കാശുണ്ട്, എപ്പോ ചോദിച്ചാലും തരും. അപ്പൊ നമുക്ക് സ്കൂളിൽ പോകുന്ന വഴി മിഠായി മേടിച്ച് കൂട്ടുകാരെല്ലാം കൊടുക്കാം. ഒന്നില്ലല്ലോ നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അയ്യോ അയ്യോ അമ്മോ, ഒരു നായയുടെ കോരയല്ലേ കേട്ടെ. അയ്യോ, നമ്മുടെ അടുത്തേക്കാ വരണേ. അയ്യോ, നമുക്ക് ഓടാം. പോ, പോ, എന്നെ കടിക്കില്ലേ? ആ, പോ. പോ, നായേ. എന്നെ കടിക്കില്ലേ? അയ്യോ, ഗായത്രി, കണ്ണ് തുറക്ക് ഗായത്രി. അയ്യോ, ഗായത്രി, കണ്ണ് തുറക്ക്. അയ്യോ, ആരെങ്കിലും ഓടി വരണേ. അയ്യോ ഗായത്രി, കണ്ണ് തുറക്ക് ഗായത്രി. നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തൃശൂർ ആമ്പല്ലൂരിൽ തെരുവ് നായ ആക്രമണം. രണ്ട് വിദ്യാർത്ഥിനികൾക്ക് പരിക്കേറ്റു, ഒരാൾ ചികിത്സയിൽ. ആമ്പല്ലൂരിൽ നിന്നും സ്മൃതി നമ്മോടൊപ്പം ചേരുന്നു. സ്മൃതി, ആമ്പല്ലൂരിലെ സ്ഥിതി എന്താണിപ്പോൾ? സുജ, ആമ്പല്ലൂരിൽ ഇപ്പോൾ തെരുവ് നായ ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഇന്നുമായി ഒട്ടേറെ പേരാണ് തെരുവ് നായ ആക്രമണത്തിനിരയായത്. ഇവിടുത്തെ നാട്ടുകാരോട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. എന്താണ് തെരുവ് നായ ആക്രമണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലപാട്? ഇവിടെ നായ്ക്കളുടെ ശല്യമാണ്, അവറ്റകളൊക്കെ തല്ലിക്കൊല്ലണം. ഞങ്ങൾ പഞ്ചായത്തിൽ പറഞ്ഞ് ഞങ്ങൾ തോറ്റു. ഞങ്ങൾ നാട്ടുകാരനെ അറിയാലോ എന്നാണ് വിചാരിക്കണേ. സാമൂഹ്യ പ്രവർത്തകയും നടിയുമായ നന്ദിനി നമ്മോടൊപ്പം ചേരുന്നു.
ഞാൻ ഇതാണ് പറയുന്നത്, ഡോഗ്സിന് ഭക്ഷണം കിട്ടാതെയാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. ഓരോ ആൾ ഓരോ ഡോഗിനെ അഡോപ്റ്റ് ചെയ്താൽ എങ്ങനെയൊന്നും വരില്ല. മൃഗസ്നേഹി കമ്മിറ്റി ഡോഗ്സിനെ തല്ലിക്കൊല്ലുന്നതിന് എത്ര സമരം ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. ഇതേ സമയം ആരാലും ശ്രദ്ധിക്കാത്ത അമ്മുവിന്റെ വീട്ടിൽ. മോളെ അമ്മു, നീ എന്ത് കിടപ്പായി കിടക്കണത്? ഇതിന് വെള്ളം കുടിക്കും മോളെ, അല്ലെങ്കിൽ പനി മാറില്ല. നിന്റെ കൂട്ടുകാരി ഗായത്രിക്ക് എല്ലാം മാറിത്രേ. ഇതിന് വെള്ളമെങ്കിലും കുടിക്കും മോളെ. അമ്മേ, അമ്മ, എനിക്ക് എനിക്ക് വെള്ളം വേണ്ട അമ്മേ. എനിക്ക് എനിക്ക് വെള്ളം കാണുമ്പോ തന്നെ ശ്വാസം മുട്ടുന്നു. കേരളത്തിൽ ഏഴ് വർഷത്തിനിടയിൽ പതിനേഴ് ലക്ഷം തെരുവ് നായ ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത്. കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഭരണകൂടമേ, ഞങ്ങളും മനുഷ്യരാണ്, ഞങ്ങൾക്കും ജീവിക്കണം സുരക്ഷിതമായി. ഈ അവസ്ഥയ്ക്ക് കാരണം ഞങ്ങൾ പൊതുജനങ്ങളോ അതോ ഭരണകർത്താക്കളോ? നിങ്ങൾ തന്നെ പറയൂ. നന്ദി, നമസ്കാരം.